Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വികാസ്പുരിയിൽ മത്സരിക്കുന്ന CPI സ്ഥാനാർത്ഥി ഒരു മലയാളിയാണ്. ദില്ലിയിൽ താമസമാക്കിയ പത്തനംതിട്ട സ്വദേശി ഷിജോ വർഗീസ്. ജനത്തെ നേരിൽ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരങ്ങൾ മുന്നോട്ട് വെച്ചാണ് ഷിജോയുടെ പ്രചാരണം. വികാസ്പുരിയിലെ ഷിജോ വർഗീസിന്റെ പ്രചാരണത്തിലേക്ക്.
ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ പരസ്യ പ്രചാരണത്തിന് അവശേഷിക്കുന്നത് ദിവസങ്ങൾ മാത്രമാണ്. നമ്മളുള്ളത് ദില്ലിയിലെ വികാസ്പുരി എന്ന മണ്ഡലത്തിലാണ്. ഇവിടെ വലിയ പ്രചാരണം നടക്കുകയാണ്. കോൺഗ്രസ്, ആം ആദ്മി, BJP ശക്തമായ മത്സരം നടക്കുന്ന ഈ മണ്ഡലത്തിൽ CPI സ്ഥാനാർത്ഥി കൂടി മത്സരരംഗത്തുണ്ട്. അതിലേറ്റവും പ്രത്യേകത എന്ന് പറയുന്ന കാര്യം CPI സ്ഥാനാർത്ഥി മലയാളിയാണ് എന്നുള്ളതാണ്. ഷിജോ വർഗീസ് കുര്യൻ എന്നാണ് ഈ CPI സ്ഥാനാർത്ഥിയുടെ പേര്. CPI സ്ഥാനാർത്ഥി വീടുകൾ കയറിയും ഒപ്പം ഗലികളിലെത്തിയ ആളുകളെ കണ്ടുകൊണ്ട് പ്രചാരണം കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ് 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 സിന്ദാബാദ്.
പരമാവധി ആളുകളെ നേരിൽ കണ്ടുകൊണ്ടുള്ള പ്രചരണമാണ് എന്താണെങ്കിലും ഷിജോയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഷിജോ നമുക്കൊപ്പം ചേരുകയാണ്. വലിയ ഉദ്യമമാണ്, എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഒരു ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ നന്നായിട്ട് പോകുന്നു. ആളുകളെ നേരിൽ കാണുമ്പോഴാണ് ആ എനർജി ഫീൽ ആകുന്നത്.
വികാസ്പുരി മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല, അല്പം ഉൾഗ്രാമമാണ്. അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകളൊക്കെയാണ് ഉള്ളത്. എന്താണ് അവർക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന വാഗ്ദാനങ്ങൾ?
വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അവർക്ക് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഫ്രീ ഇലക്ട്രിസിറ്റിയും ബസ് സർവീസും മാത്രമല്ല, അവർക്ക് വേണ്ടിയ ബേസിക് അടിസ്ഥാനങ്ങൾ, കുടിവെള്ളം, നല്ല ശുദ്ധമായ കുടിവെള്ളം, അതിനോടൊപ്പം തന്നെയാണെങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുക. അവരുടെ കുട്ടികൾ പലരും പഠിക്കുന്നില്ല ഇപ്പോൾ. സ്കൂളിൽ ഇങ്ങനെ ചെറിയ ചെറിയ തൊഴിലുകളൊക്കെ ചെയ്തുകൊണ്ട് അവരാണ് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ഇടയിലോട്ട് എത്തുമ്പോഴാണ് നമുക്ക് പകുതി പ്രശ്നങ്ങൾ. ഇവരുടെ വലിയൊരു ദുരന്ത ജീവിതമാണ് ഇവരുടെ ആണെങ്കിൽ. ഈ റോഡിൻ്റെ നാളുകൾ, സീവറുകളൊന്നും കഴിഞ്ഞ 10 വർഷം മുമ്പ് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് പോയതാണെന്നാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആരും വന്നിട്ടില്ല, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എലക്ഷൻ അടുക്കാറാവുമ്പോൾ മാത്രം എല്ലാവരും വോട്ട് ചോദിച്ച് വരും എന്നൊക്കെയുള്ള അവരുടെ ആ കംപ്ലൈൻറ്റുകളാണ്. കഴിഞ്ഞ 10 വർഷം മുമ്പ് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടുത്തെ MLA ഇവിടെ വിട്ട് വന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം വോട്ട് ചോദിക്കാൻ പോലും പുള്ളിക്കാരൻ വരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. ഞങ്ങളാണെങ്കിൽ ഇവിടെ ഓരോ വീടുകളും കയറി ഇറങ്ങി ജനങ്ങൾക്കൊപ്പം അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അവരുടെ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരെ വോട്ട് ചോദിക്കുന്നത്.
ഷിജോ മാത്രമല്ല മലയാളിയെ മത്സരിക്കുന്നത്. ദ്വാരക ജനറൽ സീറ്റിൽ തുളസീധരൻ എന്നൊരു മലയാളി സ്ഥാനാർത്ഥി കൂടി മത്സരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഷിജോ ഈ വികാസ്പുരി മണ്ഡലത്തിൽ പിടിക്കുന്ന വോട്ടുകൾ അത് ആർക്ക് ദോഷം ചെയ്യും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും വലിയ മത്സരം നടക്കുകയാണ് ദില്ലിയിൽ. കോൺഗ്രസ്, ആം ആദ്മി, BJP മത്സരം നടക്കുന്നു. അതിൽ ആം ആദ്മിയും BJPയും നേർക്കുനേർ മത്സരം നടക്കുന്നു എന്ന് വേണം പറയാം. ശക്തമായ മത്സരം. ഇനിയിപ്പോൾ 5-ാം തീയതിയാണ് ദില്ലി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അതുവരെ വലിയ പ്രചാരണത്തിലേക്ക് പോകാനാണ് പാർട്ടികളുടെയും നേതാക്കളുടെയൊക്കെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran in reporter Delhi.